ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂറാണ്. ഞാനൊക്കെ ഉൾപ്പെടുന്ന ഒരു വാർഡുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വിഷയത്തെക്കുറിച്ച് അതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു അഭിമുഖത്തിന് ഞാൻ നിങ്ങളുമായിട്ട് വന്നിട്ടുള്ളത്. അത് N C P C കുടിവെള്ള പദ്ധതിയുമായി ഒരുപാട് കോലാഹലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ആ വശങ്ങളൊക്കെ മാറ്റിവെച്ചാലും സാധാരണ ജനങ്ങളായിട്ടുള്ള, പ്രത്യേകിച്ചും ഉന്നതിയിലുള്ള ആളുകൾക്ക് കിട്ടേണ്ടുന്ന വളരെ അടി അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണ് കുടിവെള്ളം എന്നുള്ളത്. അത് കുറേ നാളുകളായിട്ട് കിട്ടാതിരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഓളിക്കൽ ഗഫൂർ എന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഭരണസമിതിയിൽ നിന്നും ഇറങ്ങാൻ ഇനി കുറച്ച് നാളുകളേ ഉള്ളൂ. എന്താണ് ഇപ്പം അതിൻ്റെ സ്റ്റാറ്റസ്? ആ കുടിവെള്ളം ജനങ്ങൾക്ക് എത്തിച്ചിട്ടേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുള്ളൂ എന്ന് ഒരിക്കലും എൻ്റെ ഒരു സ്വകാര്യ സംഭാഷണത്തിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് നിങ്ങൾക്ക് പാലിക്കാൻ സാധിക്കുമോ? എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്നാണ് അറിയേണ്ടത്.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ എട്ടോളം വാർഡുകളിലുള്ള ആയിരത്തോളം ഗുണഭോക്താക്കൾക്ക് വെള്ളം നൽകുന്ന ഒരു പദ്ധതിയായിരുന്നു N C P C കുടിവെള്ള പദ്ധതി. നേരത്തെ ചാലിയാർ പുഴയിൽ നിന്ന് നേരിട്ടായിരുന്നു അതിൽ വെള്ളം പമ്പ് ചെയ്തിരുന്നത്. അപ്പോൾ വീടുകളിലൊക്കെ പുഴയിൽ നിന്ന് നേരിട്ടെടുക്കുന്നത് കൊണ്ട് കലക്കുവെള്ളമായിരുന്നു വരാറുള്ളത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന നിലക്ക് എം എൽ എയും വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കലക്കുവെള്ളം അടിക്കുന്നത് ഒഴിവാക്കി കൂളിമാടിലുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്ന്, വാട്ടർ അതോറിറ്റിയുടെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ്, അതിൽ നിന്ന് നേരിട്ട് ബൾക്ക് മീറ്റർ വെച്ച് N C P C കുടിവെള്ള പദ്ധതിയുടെ ടാങ്കിലേക്ക് വെള്ളമെത്തിക്കുകയും ആ വെള്ളം ഗുണഭോക്താക്കൾക്ക് നൽകുകയും ചെയ്യുന്ന ഒരു സംവിധാനം പിന്നീടുണ്ടായി. ഈ കുടിവെള്ള പദ്ധതി നേരത്തെ പഞ്ചായത്ത് ഗുണഭോക്തൃ കമ്മിറ്റി ഏൽപ്പിച്ചിട്ടുള്ളതാണ്. ആ ഗുണഭോക്തൃ കമ്മിറ്റിയുടെ കൺവീനറുടെ നേതൃത്വത്തിൽ നല്ല രൂപത്തിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്. ആളുകൾക്ക് ഇഷ്ടമാതിരി നല്ല ശുദ്ധീകരിച്ച വെള്ളം ലഭിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മളെ കള്ളന്തോട് കൂളിമാട് റോഡിൻ്റെ പ്രവൃത്തി ആരംഭിച്ചത്. പ്രധാനമായും ഈ ഡിസ്ട്രിബ്യൂഷൻ ലൈൻ പോകുന്നത് കള്ളന്തോട് കൂളിമാട് റോഡിലൂടെയാണ്. ആ വർക്ക് നടക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും റോഡ് കട്ട് ചെയ്യുമ്പോൾ പൈപ്പുകളൊക്കെ പൊട്ടി. ഈ പൈപ്പ് പൊട്ടുന്ന സമയത്തും വെള്ളം റോഡിലൂടെ ഒഴുകിപ്പോകുന്നൊരു സ്ഥിതി ഉണ്ടായി. അങ്ങനെ ആ വെള്ളം റോഡിലൂടെ ഒഴുകിപ്പോയാലും ഇതിൻ്റെ പണം വാട്ടർ അതോറിറ്റിയിൽ അടക്കണം. ഗുണഭോക്താക്കളുടെ വീട്ടിലുള്ള മീറ്ററിൽ രേഖപ്പെടുത്തുന്ന ചാർജേ ഗുണഭോക്താക്കൾക്ക് അടക്കാൻ ബാധ്യതയുള്ളൂ. റോഡിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളത്തിനും ഗുണഭോക്തൃ കമ്മിറ്റി പണം അടക്കേണ്ട ഒരു സ്ഥിതി വന്നതുകൊണ്ട് വലിയ ഒരു തുക കുടിശ്ശികയായിട്ട് വന്നു. ഏകദേശം ഒരു ഇരുപത് ലക്ഷത്തോളം രൂപ ഇതിൻ്റെ കുടിശ്ശികയായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ ആ കുടിശ്ശിക വരികയും അതോടൊപ്പം തന്നെ വീണ്ടും റോഡ് കട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വെള്ളം പാഴായി. അവസാനം ഈ പണം അടക്കാത്തതിൻ്റെ പേരിൽ വാട്ടർ അതോറിറ്റി ഈ പമ്പിങ് നിർത്തി. നിർത്തിയ ഉടനെ തന്നെ നമുക്കറിയാം, അതിൻ്റെ ഞങ്ങൾ ഓരോ വാർഡിലും ഈ ഗുണഭോക്താക്കളെ യോഗം വിളിച്ചു ചേർത്തു. എട്ട് വാർഡിലും ഗുണഭോക്താക്കളെ യോഗം വിളിച്ചു ചേർത്തു. ആ ഗുണഭോക്താക്കളെ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിൽ നിന്ന് അതിൻ്റെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും എടുത്തുകൊണ്ട് പഞ്ചായത്ത് തലത്തിലുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. ആ കമ്മിറ്റി ഇത് പരിശോധന നടത്തി, വെള്ളം ടാങ്കിലേക്ക് എത്തിച്ച് ഇതൊരു പരിശോധന നടത്തിയ സമയത്ത് വീണ്ടും പൈപ്പുകൾ പല സ്ഥലത്തും പൊട്ടിക്കിടക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഉടനെ തന്നെ പഞ്ചായത്ത് ഏഴ് ലക്ഷം രൂപ വകയിരുത്തി ആ പമ്പിങ് ലൈനും അതേപോലെ ഡിസ്ട്രിബ്യൂഷൻ ലൈനും നായർകുഴി മാളികത്തടം ഉന്നതി വരെയുള്ള സ്ഥലത്തുള്ള കേടുപാടുകളൊക്കെ ഏകദേശം നന്നാക്കി. അവിടെ പമ്പ് ചെയ്ത സമയത്ത് ആ നായർകുഴി വരെയുള്ള ആളുകൾക്കൊക്കെ വെള്ളം കിട്ടുന്ന ഒരു സ്ഥിതി ഉണ്ടായി. പക്ഷെ അതിൻ്റെ പിന്നെ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്തു, ഈ കമ്മിറ്റി കൂടി കമ്മിറ്റി പിന്നെ കുടിശ്ശിക അടക്കണമല്ലോ, കുടിശ്ശിക അടക്കാൻ വേണ്ടി ഞങ്ങളിതിൻ്റെ, ഞാനും ആ കമ്മിറ്റിയിലെ അംഗമാണ്. കുടിശ്ശിക അടക്കാൻ വേണ്ടി ഞങ്ങളതിൻ്റെ രേഖകൾ, പണം കിട്ടാനുള്ള രേഖകളൊക്കെ പരിശോധിച്ച സമയത്ത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ കുടിശ്ശികയായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ട് ആയിരം രൂപ വെച്ച് ഓരോ ഗുണഭോക്താക്കളിൽ നിന്നും പിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. ആ ആയിരം രൂപ വെച്ച് പിരിച്ചെടുത്താൽ ഏകദേശം ഒരു എട്ട് എട്ടര ലക്ഷം ഉറുപ്പ്യോളം കിട്ടും. കാരണം ആയിരത്തോളം ഗുണഭോക്താക്കളുണ്ടെങ്കിലും കുറേ ആളുകൾക്ക് ഇതിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ട്. അപ്പോൾ എട്ടര ലക്ഷം ഉറുപ്പ്യ കിട്ടിക്കഴിഞ്ഞാൽ ഇനി കുറച്ചൊക്കെ കിട്ടാതിരുന്നാൽ ഒരു എട്ട് ലക്ഷം ഉറുപ്പ്യാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത്. എട്ട് ലക്ഷം ഉറുപ്പ്യ വാട്ടർ അതോറിറ്റിയിൽ അടച്ചു കഴിഞ്ഞാൽ ഒരു വെള്ളം അടിച്ചു തരും, ബാക്കി പണം വെള്ളം കിട്ടിയതിന് ശേഷം പിരിക്കാമെന്ന് കമ്മിറ്റി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ വാർഡുകളിലൊക്കെ ഈ പണം ആളുകൾ കൊടുത്തു. കുറേ പണം പിരിച്ചെടുത്ത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു. പക്ഷെ പൂർണ്ണമായ തോതിൽ എന്ത് ചെയ്തു, ഈ പണം പിരിച്ചു കിട്ടിയില്ല. ഏകദേശം ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യോളെ ഈ അങ്ങനെ പണം പിരിച്ചു കിട്ടിയുള്ളൂ. അതുമായി വാട്ടർ അതോറിറ്റിയിൽ ബന്ധപ്പെട്ടപ്പോൾ അതുപോലെ ഏകദേശം ഒരു പകുതി പണം തന്നെങ്കിലും അടക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ നിരന്തരമായി വകുപ്പ് മന്ത്രിയുമായും അതുപോലെ തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഓഫീസൊക്കെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഇത് ഇതിൻ്റെ പ്രവർത്തി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിരന്തരമായി നടത്തി. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പതിനൊന്ന് പതിനൊന്നിന് കോഴിക്കോട് വെച്ചിട്ട് സൂപ്രണ്ടിങ് എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ എട്ടോളം ആളുകൾ പങ്കെടുത്ത ഒരു മീറ്റിംഗ് നടത്തി. ആ മീറ്റിങ്ങിൽ ചില തീരുമാനങ്ങളെടുത്തു. ആ തീരുമാനത്തെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിമൂന്ന് ലക്ഷം ഉറുപ്പ്യയിൽ മൂന്ന് ലക്ഷം രൂപ പലിശയായി വന്നതാണ്. ആ മൂന്ന് ലക്ഷം രൂപ പലിശ ഒഴിവാക്കി ബാക്കി ഇരുപത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ എഴുതി തള്ളി. അതായത് നമ്മളൊക്കെ ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് ലക്ഷം രൂപ ഒഴിവാക്കി ബാക്കി പത്ത് ലക്ഷം രൂപ അടക്കാൻ അഞ്ച് ഗഡുക്കളായി തന്നു. രണ്ട് ലക്ഷം രൂപ തോതിൽ അഞ്ച് മാസം. ഈ രണ്ട് ലക്ഷം രൂപ അടച്ചാൽ ഉടനെ തന്നെ ഈ വെള്ളം ടാങ്കിലേക്ക് അടിച്ചു തരാനും പിന്നീട് ഈ പത്ത് ലക്ഷം രൂപയും മുഴുവൻ അടച്ചാൽ ഈ പദ്ധതി തന്നെ വാട്ടർ അതോറിറ്റി ഏറ്റെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തര കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ട് പിരിഞ്ഞു കിട്ടിയ പൈസ ഉടനെ തന്നെ രണ്ട് ലക്ഷം രൂപ വാട്ടർ അതോറിറ്റിയിൽ അടക്കുകയും ആ അടച്ചതിൻ്റെ ഭാഗമായി അവർ ടാങ്കിലേക്ക് നമുക്ക് വെള്ളം അടിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. ടാങ്കിലേക്ക് വെള്ളം അടിച്ചു തന്നത് പരിശോധിച്ച് നോക്കുമ്പോൾ വീണ്ടും എന്താണ് പൈപ്പ് പല സ്ഥലത്തും പൊട്ടിയിട്ടുണ്ട്. അത് റോഡ് പണിൻ്റെ ഭാഗമായിട്ടല്ല, മറ്റു പല കാരണങ്ങളായിരിക്കും. പല സ്ഥലത്തും പൈപ്പ് പൊട്ടിയത് കൊണ്ട് ഈ പറയുന്ന നായർകുഴി പ്രദേശം വരെയുള്ള ആളുകൾക്ക് വെള്ളം സുല ശരിക്ക് കിട്ടുന്നില്ല. ഇപ്പോഴും ആ കമ്മിറ്റിൻ്റെ ആളുകൾ, ഭാരവാഹികൾ ആ പിന്നെ ലീക്കുകളൊക്കെ തീർത്ത് ഇത്രയും ആളുകൾക്ക് വെള്ളം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം അടിച്ച സമയത്ത് തന്നെ പല വീട്ടുകൾക്കും വെള്ളം കിട്ടിയതാണ്. പല വീട്ടിലേക്കൊക്കെ, ഇപ്പം എൻ്റെ ഒക്കെ വീട്ടിലേക്ക് വെള്ളം എത്തിയതാണ്. പക്ഷേ വീട്ട് സുലഭമായ രൂപത്തിൽ കിട്ടുന്നില്ല പൈപ്പ് പൊട്ടിയതുകൊണ്ട്. അപ്പോൾ ആ പൈപ്പ് നന്നാക്കുന്നതോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കും. ബാക്കി നായരകുഴിയിൽ നിന്ന് അങ്ങോട്ട് നായരകുഴിയിൽ നിന്ന് അങ്ങോട്ട് ഇപ്പം നമുക്കറിയാം റോഡ് പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നാരി കയറ്റത്തിൽ ഉണ്ടായിരുന്ന പൈപ്പ് വീണ്ടും പൊട്ടിയിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയത് എന്താണെന്ന് വെച്ചാൽ, കാരണം റോഡ് പണി കഴിഞ്ഞുകൊണ്ട് ഇത് റോഡിന് വെട്ടിപ്പൊളിക്കാൻ പറ്റില്ല, ജി ഐ പൈപ്പ് വേണമെന്നാണ് റോഡിൻ്റെ ഈ കിഫ്ബി കെ ആർ എഫ് ഇക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ജി ഐ പൈപ്പ് നാരി അങ്ങാടിയിൽ ഒക്കെ ജി ഐ പൈപ്പ് ഇട്ട് കുറച്ച് അങ്ങോട്ട് ഏരിമേലൊക്കെ എത്തിക്കഴിഞ്ഞാൽ റോഡ് സൈഡിൽ ഇഷ്ടംമാതിരി സ്ഥലമുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് പി വി സി പൈപ്പ് ഉൾപ്പെടെ ഇരുപത്തഞ്ച് ലക്ഷം കൊണ്ട് പണി പൂർത്തീകരിച്ചാൽ നേരത്തെ വെള്ളം കിട്ടിയിരുന്ന ആളുകൾക്ക് മുഴുവനും വെള്ളം കിട്ടും. ഒരു തർക്കവും അക്കാര്യത്തിലില്ല. മാത്രമല്ല, ഇനി അതിനെന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുകയാണെങ്കിൽ ഇപ്പം ജലജീവന്റെ പൈപ്പ് ലൈൻ ഇപ്പോൾ ആ റോഡ് കൂടി ഇട്ടിട്ടുണ്ട്. ആ ജലജീവന്റെ പൈപ്പിലേക്ക് മാറ്റാമെന്ന് ഉദ്യോഗസ്ഥന്മാർ ഉറപ്പ് തന്നിട്ടുണ്ട്. ഇതോടുകൂടി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. ഞാൻ പറഞ്ഞത് ശരിയാണ്. ഞാനും ഇവ ഇതിൻ്റെ ഗുണഭോക്താവാണ്. ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞതിൻ്റെ അതിൻ്റെ ഒരു പരിഹാരമാണിത്. ഏതായിരുന്നാലും ഈ വെള്ളം കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നീണ്ടുപോയി എന്നൊക്കെ വരും. കാരണം ഈ റിപ്പയർ വരുന്നത് കൊണ്ട് എവിടെയൊക്കെ പൈപ്പ് മണ്ണിൻ്റെ അടിയിൽ കൂടി പോകുന്ന സാധനമാണല്ലോ, എവിടെയൊക്കെ പൈപ്പ് പൊട്ടി എന്നുള്ളതൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അടിച്ചു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. കമ്മിറ്റിൻ്റെ ഭാരവാഹികൾ വളരെ പിന്നെ ഉത്തരവാദിത്തോടു കൂടി തന്നെ ആ കാര്യങ്ങളൊക്കെ നിറവേറ്റും.
ആ എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതി.
ആ പിന്നീടാണ് ഇതിന് ഒരു കാര്യം കൂടി ഇങ്ങനെ പറയുന്നത് കേട്ടു, എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതി. എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതി ആ പ്രദേശം എരഞ്ഞിപ്പറമ്പ് ഭാഗത്തുള്ള കുറേ ആളുകൾക്ക് കിട്ടുന്ന ഒരു പദ്ധതി, വെള്ളം കിട്ടുന്ന ഒരു പദ്ധതിയാണ്. അവിടെയും റോഡ് കട്ട് ചെയ്ത സമയത്ത് എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതിൻ്റെ പൈപ്പുകൾ കംപ്ലീറ്റ് പൊട്ടി, റോഡ് ക്രോസ് ആയിട്ട പൈപ്പുകൾ. അത് ഉടനെ തന്നെ പഞ്ചായത്ത് വളരെ പെട്ടെന്നാണ് അടിയന്തര യോഗം ചേർന്നുകൊണ്ട് മൂന്ന് ലക്ഷം രൂപ ആ എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അനുവദിച്ചു. ടെൻഡർ വളരെ പെട്ടെന്ന് ടെൻഡർ ചെയ്തു, കരാറുകാരനെടുത്തു. ആ പ്രശ്നം പെട്ടെന്ന് തന്നെ പരിഹരിച്ച് ആ പദ്ധതിയിലുള്ള മുഴുവൻ ആളുകൾക്കും ഇപ്പോൾ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് അവിടെ എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതിൻ്റെ ടാങ്ക് പൊളിഞ്ഞു വീണത്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ടാങ്ക് പൊളിഞ്ഞു വീണ സമയത്തും ആ പ്രദേശത്തുള്ള ആളുകൾക്ക് വെള്ളം കിട്ടാനുള്ള ഒരു ചെറിയ പ്രയാസം ഒന്ന് രണ്ട് ദിവസം ഉണ്ടായി. ഉടനെ പഞ്ചായത്ത്, ഞാൻ ഉൾപ്പെടെയുള്ളവർ, എഞ്ചിനീയർ ഉൾപ്പെടെയുള്ളവർ പോയി അതിൻ്റെ തൊട്ടടുത്ത് കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയിട്ട് ഒരു ടാങ്ക് അവിടെ വെറുതെ കിടക്കുന്നുണ്ട്. ആ ടാങ്കിലേക്ക്, നല്ല ഹൈറ്റുള്ള ഒരു ടാങ്ക്, ആ ടാങ്കിലേക്ക് വെള്ളം എത്തിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളൊക്കെ അതും പഞ്ചായത്ത് ചെയ്തു കൊടുത്തു. അപ്പോൾ അതോടുകൂടി ആ പ്രശ്നം, എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പ്രശ്നം പരിഹരിച്ചു. എൻ സി പി സി കുടിവെള്ള പ്രശ്നം പരിഹരിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് അതിൻ്റെ അതിൻ്റെ കമ്മിറ്റിക്കാർ നല്ല ജാഗ്രതയോടുകൂടി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഒരു പതിമൂന്ന് ലക്ഷം റുപ്യ നമുക്ക് കുറഞ്ഞ് കിട്ടിയത് തന്നെ വലിയ ഒരു കിട്ടലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അടുത്ത മാസം രണ്ട് ലക്ഷം റുപ്യ അടച്ച് ഇനി ഈ പത്ത് ലക്ഷം റുപ്യ ഒരുമിച്ച് അടക്കുകയാണെങ്കിൽ നമ്മളെല്ലാ ബാധ്യതയും കഴിഞ്ഞു. പിന്നെ വാട്ടർ അതോറിറ്റി ഈ പദ്ധതി ഏറ്റെടുക്കും. പിന്നെ നമുക്ക് യാതൊരു പ്രയാസവുമില്ല. വളരെ ചെറിയ പൈസയെ നമുക്ക് അടക്കേണ്ടി വരുള്ളൂ.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.